ഈ ചായയും പിസ്സ എന്ത് കോമ്പിനേഷനാണെന്നായിരിക്കും ആലോചിക്കുന്നത് അല്ലേ? നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നല്ല പതപ്പിച്ച സ്ട്രോങ് ചായ മുതൽ ഇറ്റലിയിലുള്ള സീ ഫുഡ് പിസ്സ വരെ കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെടുത്താം. നമ്മുടെ സലാവുദ്ദീൻ മെട്രോ സ്റ്റേഷനില്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് നോക്കിയാൽ കാണാം കാലിക്കറ്റ് കല്ലായി റെസ്റ്റോറൻറ്റ്. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. കാലിക്കറ്റ് കല്ലായിൽ എന്ത് കിട്ടും എന്ന് ചോദിക്കുന്നതിനേക്കാളും നല്ലത് എന്ത് കിട്ടില്ല എന്ന് ചോദിക്കുന്നതായിരിക്കും. കാരണം അത്രയ്ക്ക് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ദാ ഇത് ഇവിടുത്തെ സിഗ്നേച്ചർ മലബാരി തവ ഫ്രൈ ആണ്. ഒരുപാട് പേര് ഓർഡർ ചെയ്യുന്ന, വന്നിരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ഹൈ ഓൺ ഡിമാൻഡ് ആയിട്ടുള്ള സിഗ്നേച്ചർ ഐറ്റമാണിത്. നല്ല തൊടുമ്പോൾ പൊടിഞ്ഞും പോരും, നല്ല മസാല കോട്ടഡ് ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. മസ്റ്റ് ട്രൈ ആണ്, നിങ്ങളും ട്രൈ ചെയ്യണം. ഇത് ബീഫ് റിബ്സ് ആണ്. നാട്ടിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഐറ്റമാണ്. ഒരു പ്രത്യേക രീതിയിൽ കട്ട് ചെയ്ത് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ബീഫിന്റെ ഒരു പോർഷൻ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതും കാലിക്കറ്റ് കല്ലായിലെ മസ്റ്റ് ട്രൈ ആണ്. അത് മാത്രമല്ല കേട്ടോ, ഇനി ചിക്കൻ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കല്ലായി റെസ്റ്റോറൻറ്റ് സീക്രട്ട് മസാല കൊണ്ട് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്ന സ്പെഷ്യൽ കല്ലായി ചിക്കൻ ഫ്രൈ. ബീഫും പൊറോട്ടയും മലയാളികളുടെ ഫേവറേറ്റാണ്. പക്ഷേ ബീഫ് കോക്കനട്ട് കറിയുടെ കൂടെ ഈ ഒരു സോഫ്റ്റ് പൊറോട്ട ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അടിപൊളി സാധനം, നല്ല സോഫ്റ്റ് ബട്ടണാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ പോക്കറ്റിൽ വലിയ ബഡ്ജറ്റ് ഒന്നും ഇല്ലെങ്കിലും ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. കാരണം ഈ ഒരു മെനു നോക്കിയാൽ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള എല്ലാ ഫുഡും കിട്ടും. അത് നാടൻ ഫുഡ് മാത്രമല്ല കേട്ടോ, കോണ്ടിനെന്റൽ ആണെങ്കിലും അറബിക് ആണെങ്കിലും ചൈനീസ്, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഇവിടെയുണ്ട്. ഈ ഒരു മെനുവിലുണ്ട്. പേര് പോലും നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഐറ്റംസ് ഉണ്ട്. അതും നല്ല അഫോർഡബിൾ റേഞ്ചിൽ. ഇങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. നമ്മളിപ്പോൾ ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണ് വരുവാണെങ്കിലും എല്ലാവർക്കും ഓരോരോ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരുടെ ടേസ്റ്റിനും ഇഷ്ടപ്പെടുന്ന ഫുഡ് എവിടെ കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ വേറെ എങ്ങും പോകണ്ട, കറക്റ്റ് പോയിന്റാണ് കാലിക്കറ്റ് കല്ലായി റെസ്റ്റോറൻറ്റ്. ഇനി എന്നെപ്പോലെ കോണ്ടിനെന്റൽ ഫുഡൊക്കെ ഇഷ്ടം, പിസ്സയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇവിടെ ഒരു സ്പെഷ്യൽ സെക്ഷൻ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇതിൽ ബർഗർ കിട്ടും, പിസ്സ കിട്ടും, പാസ്താസും പിന്നെ ക്വസലിഡാസ് പോലുള്ള വെറൈറ്റി സാധനങ്ങളും ഇവിടെ കിട്ടും. ഇവിടുത്തെ ഫുഡ് മാത്രമല്ല കേട്ടോ, അത്യാവശ്യം ഒരു ബർത്ത്ഡേക്ക് ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താൻ ഒരു പത്ത് നൂറ്റമ്പത് പേരെ അക്കോമഡേറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു പോയിന്റ് അടിപൊളി സ്പോട്ടാണ്. നല്ല സീറ്റിങ്ങും നല്ല അറേഞ്ച്മെൻറ്റ്സും നല്ല ബെസ്റ്റ് ആംബിയൻസും മാത്രമല്ല അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ഫുഡും ഇവിടെ ഉണ്ട്. പതിനാല് ഐറ്റംസ് അടങ്ങുന്ന പത്ത് ദിർഹത്തിനുള്ള ഊണായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നർ ആയാലും ഇനി ജ്യൂസോ സ്നാക്സോ അങ്ങനെ മനസ്സിനാഗ്രഹമുള്ള എല്ലാ ഫുഡ് ഐറ്റംസും കാലിക്കറ്റ് കല്ലായി റെസ്റ്റോറൻറ്റിൽ കിട്ടും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ സലാവുദ്ദീൻ മെട്രോ സ്റ്റേഷനില്ലേ, അവിടെ നിന്ന് നേരെ ഇങ്ങ് നടന്നാൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും കാലിക്കറ്റ് കല്ലായി റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ ഡിഷസിനെ കുറിച്ച് അറിയാനോ ഫുഡ് ഓർഡർ ചെയ്യാനോ പാർട്ടി ഹാളൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് ദാ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.